നമസ്കാരം, tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
വാർത്തകൾ വിശദമായി.
കേരളോത്സവത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് തലങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ക്ലബിനെയും പ്രതിഭകളെയും ആദരിച്ചു. munniyoor പഞ്ചായത്ത് കേരളോത്സവത്തിലും tirurangadi ബ്ലോക്ക്-പഞ്ചായത്ത് കേരളോത്സവത്തിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച HBC munniyoor ക്ലബിനെയും ക്ലബിലെ പ്രതിഭകളെയുമാണ് ആദരിച്ചത്. ക്ലബിനുള്ള ട്രോഫി വള്ളിക്കുന്ന് നിയോജക മണ്ഡലം MLA Abdul Hameed master കൈമാറി. 14-ാം വാർഡ് മെമ്പർ NM റഫീഖിന്റെ സാന്നിധ്യത്തിൽ ക്ലബ്ബ് സെക്രട്ടറി ഷെഫീഖ് മുള്ളുങ്ങൽ ക്ലബ്ബ് മെമ്പർമാരും കൂടി ട്രോഫി ഏറ്റുവാങ്ങി. കേരളോത്സവത്തിൽ HBC munniyoor ക്ലബിനെ പ്രതിനിധീകരിച്ച് മത്സരിച്ച പ്രതിഭകളെ ക്ലബിന്റെ നേതൃത്വത്തിൽ സ്നേഹോപഹാരം നൽകി ആദരിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് ജയ്സൽ ടി, സെക്രട്ടറി ഷെഫീഖ് മുള്ളുങ്ങൽ, മെമ്പർമാരായ ജലീൽ T, Sirajuddin C, Shuhaib K, Ramshad VK, Mansoor AV, Ashraf P, Shifad CH, Shabeer Ali AV, Aslam, Shafi PP, Fayis P എന്നിവർ നേതൃത്വം നൽകി. News bureau, Tirurangadi.